ചെലവിനാണ് ഇപ്പോൾ അഞ്ചിന്റെ പൈസ ഇല്ലല്ലോ ഇപ്പൊ കജ്ജില്. എന്താ ചെയ്യുക? ഇതിപ്പോ ഒന്ന് ആരുടെ ഈ തോട്ടന്നാവോ? ഈ രീതിയിലിപ്പോ വല്ല വടക്കേ വായക്കൊല്ല എന്തെങ്കിലും വെട്ടി കൊണ്ടുവരണ്ടോന്നാവോ? ഒന്ന്
നമുക്ക് കുറച്ച് വായന്റെ ഇട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറിയ അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പൊ ആ കാണുന്ന വാഴത്തോട്ടം നിങ്ങളതാ?
അത് ഞാനിവിടെ ഉള്ള ആളല്ല.
ആ.
ഞമ്മക്കാണെങ്കിൽ ആളോട് ചോദിച്ചാൽ വിവരങ്ങൾ അറിയാം.
അവിടെ ആളുണ്ട് അല്ലേ?
ആ.
എന്നാ ചോദിച്ചു നോക്കട്ടെ. ഇത് നിങ്ങളതല്ലേ ഈ സ്ഥലം? വായക്ക് നിങ്ങളതല്ലേ ഈ വായകൾ?
ആ, എന്താ പ്രശ്നം എന്താ?
എനിക്ക് അവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പൊ കുറച്ച് പണിക്കാർ ചോറിനുണ്ട്. അപ്പൊ കുറച്ച് വായന്റെ വേണ്ടിയിരുന്നു, അത് വെട്ടാൻ വേണ്ടിയിട്ട്. അയക്കും നിങ്ങൾ പൈസ തരാം.
ആ, ഇനിയിപ്പോ എന്താ, വെട്ടിക്കോ.
എത്ര വേണ്ട അതിന്റെ? കുറച്ച് വായന്റെ കുറച്ച് വേണ്ടിയിരുന്നു എനിക്ക്. എന്നും വേണം, ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരും.
ഞാൻ അന്ന് ഒരു 1000 ഉറുപ്പ്യാണ് ഇപ്പോൾ വേണ്ടത്. ഒരു 500 തന്നാലും വെട്ടിങ്ങാട് കൊണ്ടുപോയിക്കോളി.
തന്നെ? ആയിക്കോട്ടെ, ഞാൻ തരാം കേട്ടോ. എന്നാ ആയിക്കോട്ടെ, ഞാൻ വെട്ടിന് വരട്ടെ കേട്ടോ. കേട്ടെന്നാ?
ആ, കയറി. ആ, നിക്ക് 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 നിക്ക്. ഒരു 500 ഉറുപ്പ്യ ഇത് തന്നിട്ട് അങ്ങട് പോയിക്കോ.
പൈസ ഇപ്പൊ തന്നെ വേണോ? വെട്ടിയിട്ട് പോരെ?
ആ, അപ്പം തന്നെ വേണം.
തന്നെ? അടക്ക് വേണ്ടി വരും കേട്ടോ.
ആ.
ആയിക്കോട്ടെ. അല്ല, അവിടുന്ന് ഇപ്പൊ ഒരു വണ്ടി കിട്ടുമോ?
എന്തിനാ വണ്ടി?
നമ്മളവിടെ കുറച്ച് വായന്റെ വെട്ടിച്ചിങ്ങനെ അത് കൊണ്ടുപോകാൻ വണ്ടി ഇട്ടൊരു ഓട്ടോറിക്ഷ കൂടി കിട്ടിയാൽ മതി.
വാണ്ടല്ലേ? എവിടുന്ന് വാണ്ടല?
അതോടുന്നേ, ഇതാ ഈ കാണുന്നത് തന്നെ, ഇതാ കാണുന്ന വാഴ.
ആരെ പറഞ്ഞോട് ഇന്ന് വാണ്ടല വെട്ടാൻ പറഞ്ഞത്?
അതിന്റെ മോളെ മുതലാളി തന്നെ പറഞ്ഞേ, അതിന് വാക്ക് വെട്ടി ഞാൻ 500 റുപ്യ കൊടുക്കുകയും ചെയ്തു, അയാൾ പോവുകയും ചെയ്തല്ലോ.
അതേ ഇന്റെ മുതലാണ്. ആരാ പറഞ്ഞോട് ഇത് വെട്ടാൻ പറഞ്ഞു? ആരാ വെട്ടാൻ പറഞ്ഞു?
അപ്പൊ നമ്മളറിയില്ലല്ലോ, നിങ്ങളെ പോലെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്റെ തന്നെ എന്നൊക്കെ പറഞ്ഞു. ഓൻ്റെ അടുത്ത് 500 മതി, എപ്പോഴും വെട്ടിക്കോണ്ടു, പിന്നെ ഞാൻ അവിടെ ഉണ്ടാവും പറഞ്ഞാണ്ട് പോയി.
ആ, എന്റെ മുതൽ ഇപ്പൊ എന്നോട് ആരെങ്കിലും വെട്ടാൻ പറഞ്ഞാൽ വന്ന് വിട്ടാക്കാരൻ ജിജ്ജ. അങ്ങനെ അങ്ങനെ ആരെയും വന്ന് വെട്ടാൻ പറയുമ്പോ വിട്ടാ ജിജ്ജ?
അല്ല, അത് ഇനി കാക്കു സാറില്ല, ഇനി ഉണ്ടാവൂലേ.
ആ, അവിടുന്ന് ഒരു കാര്യമല്ല. ഇജ്ജ് കാര്യം ചെയ്യ്, ഇജ്ജാ വെട്ടിയ വാന്റെ അവിടെ കൊണ്ടിടെ, അത് എന്റെ മുതലാണ് കേട്ടോ. ആരൊക്കെ ആരത് ഇജ്ജ് കായ് വാങ്ങിച്ചാ ഓരോത് പോയി കായ് വാങ്ങിക്കോ കേട്ടോ.
ചങ്ങായിനെ പറ്റിച്ചാ.
ഇവിടെ കുറച്ച് സ്ഥലം കൊടുക്കാണ്ടെന്ന് പറഞ്ഞ ഒരു 5 ഏക്കർ സ്ഥലം, അതിപ്പോ ആരതാവും അല്ലേ?
ആ, അത് നമ്മൾ തന്നെയാണ്.
തന്നെ അത് കൊടുക്കുന്നുണ്ട്. ഏതാ സ്ഥലം?
സ്ഥലം ഈ കാണുന്ന തന്നെ, ഇങ്ങനെ ഈ കാണുന്ന ഒരു 5 ഏക്കർ.
അപ്പൊ എന്താ പറയണിപ്പോ ചോദിക്കണ സെന്റിന്?
സെന്റിന് 1 ലക്ഷം ഉറുപ്പ്യ കിട്ടണം.
1 ലക്ഷം റുപ്യ. എന്തെങ്കിലും കുറയോ?
കുറയുന്ന കാര്യം ഇപ്പൊ പരിമിളാണ്.
ഒരു 80 റുപ്യായിട്ട് കിട്ടുമോ? നമുക്ക് സാധനം ആവശ്യം, നമുക്ക് കോഴി പോകുമ്പോൾ തുടങ്ങാനാണ്.
ആയിക്കോട്ടെ, നമുക്ക് ആലോചിക്കാം.
തന്നെ. അങ്ങനെ 80 റുപ്യക്കാണ് ഞാൻ കുറച്ച് അഡ്വാൻസ് തരാം. ഞാൻ നാളെ മറ്റന്നാളായിട്ട് വരാം.
ആ.
അല്ലേ?
ആ, ആയിക്കോട്ടെ.
ഞാനത് തരാം.
ആ.
അതിന് സമ്മതമല്ലേ?
ആ, ഒന്ന് സമ്മതിക്കാം.
ഇത് പിടിച്ചോ. അതിൽ 5 ഉണ്ട്, ബാക്കി തന്നെ നമുക്ക് ശരിയല്ലേ? എന്നാ ശരിയാൻ പോകണല്ലേ?
ആ, ശരി. ആ. ഈ നാട്ടുകാർക്കൊക്കെ വിരാത തുള്ളി എനിക്കിങ്ങനെ കഴിയ.
പിന്നെ ഒരു നീല കള്ളി ഷർട്ടും ഒരു പച്ച തുണി എടുത്തിട്ട് ചെങ്ങാനങ്ങളോടാണ് മുടിയൊക്കെ കുറ്റിയായിട്ട്.
ഈ തൊടുവിൽ ഇവിടെ ഉണ്ടായിരുന്നു.
തന്നെ.
ഒരു ചങ്ങായി. എന്താ പ്രശ്നം?
ഓന്റെ സ്ഥലമാണെന്ന് പറഞ്ഞാണ്ടേ വായന്റെൽക്കും വേണ്ടിയിട്ട് എന്താ 500 റുപ്യ വാങ്ങി. പക്ഷെ അത് ഓന്റെ സ്ഥലമല്ല, വേറെ ആളെ സ്ഥലമാണ്. സ്ഥലത്തിന്റെ ഉടമസ്ഥൻ വന്നാണ്ട് എന്നെ തച്ചു, എന്നെ അവിടെ നാട്ടി വിട്ടു. പിന്നെ കായും പോയി വായന്റെലയും പോയി, ഒന്നുമില്ല. ചോനെ കാണണം.
ആ, ഇതിലോട്ട് പോയിനു.
ആ.
പോയിട്ടുണ്ടാവൂല. ഓ, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഒന്ന് കയറി നോക്ക്.
ഒരു നീല വരവരല്ല കള്ളി ഷർട്ട്, ഒരു പച്ച തുണി, മുടി കുറ്റിയായിട്ട് ഒരു ചെങ്ങായിനോട് എവിടെയെങ്കിലും കണ്ടോ?
ആ, ഈ സ്ഥലത്തിന്റെ ചങ്ങായിയല്ലേ? ഈ സ്ഥലത്തിന്റെ ഉടമ.
ഈ സ്ഥലത്തിന്റെ ഉടമ?
ആ, ഈ
ഈ സ്ഥലത്തിന്റെ ഉടമ എങ്ങനെയാ അവിടെ ഉണ്ടാണ്? ഈ സ്ഥലത്തിന്റെ ഉടമ ഞാനാണ്. ഈ കാണുന്നതൊക്കെ എന്റെയാണ്.
പടച്ച റബ്ബേ.
എന്റെ ആണ് അവിടെ ആ വാഴത്തോട്ടോ ഈ കാണുന്ന ഇതൊക്കെ മാറ്റൊക്കെ എന്റെ സ്ഥലം.
ഞാനേ
പിന്നെ ആരാ?
അല്ലല്ല, ഓന് ഓന്റെ സ്ഥലമാണ്. വാഴത്തോടുന്ന് വായന്റെ വെട്ടതിന്റെ 500 റുപ്യ അങ്ങോട്ട് ഓന് ഇയാളെ സ്ഥലമായിരുന്നു. എന്നിട്ട് ഇയാളെ കൂട്ടിയാണ് ഇപ്പൊ ഞാൻ വരുന്നത്.
എന്റെ 500 അല്ലേ? ഞാൻ ഇപ്പൊ 5000 അഡ്വാൻസ് കൊടുത്തേക്കാണ്. ഞാൻ 5 ഏക്കറക്ക് വേണ്ടി 5000 റുപ്യ അഡ്വാൻസ് കൊടുത്തേക്കാണ്. ഓ ഇവിടെ തന്നെ ഉണ്ടാവും. ഓനൊക്കെ ഇവിടെ തന്നെ നോക്കാം.
ഓനെ ഇവിടെ എവിടെ ഓനെ പിടിച്ചാ കാരണം എന്റെ മുതൽ ഇവിടെ എവിടെ നോക്കാണ്?
ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഓൻ അങ്ങോട്ടും പോയില്ല.
ഇവിടെ ഉണ്ടാവുമല്ലോ.
പഹയന് ഓൻ തന്നെയാണ്. അതാ ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട്.
നീ മേലിജിന്റെ മുതല് വാങ്ങി കാണിച്ചു കൊടുത്ത ആരെന്ന് വെച്ച് പൈസ വാങ്ങുവാടച്ച് വാങ്ങുവോ? നീ വാങ്ങാൻ തോച്ചു കൊല്ലിട്ടോ. പോടാ.